ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള നടത്തി. വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന കായികമേള മുൻ ദേശീയ വോളിബോൾ താരം PC Gopidas ഉദ്ഘാടനം ചെയ്തു. PTA president AV Pradeep Lal അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ KS Kiran, school administrator Anilkumar, മുൻ PTA president VK Jyothi Prakash, principal PK Sreejish, staff secretary S Pramod, കായികാധ്യാപകൻ TN Sijil, അധ്യാപകൻ ബിജു മോഹൻ ബാബു, മുൻ പ്രധാനാധ്യാപകൻ കൃഷ്ണകുമാർ, PTA അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ 800-ഓളം കായിക താരങ്ങൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. SPC, Scout and Guides, JRC, Little Light വിവിധ ഹൗസുകളുടെയും നേതൃത്വത്തിൽ മത്സരാർത്ഥികളുടെ വർണ്ണശബളമായ മാർച്ച് പാസ്റ്റും ഉണ്ടായിരുന്നു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.